എന്നില്ല, വെയിലെന്നില്ല, അല്ലെ? ജോലിയോട് ജോലി. ഒരു ചോദ്യം ചോദിക്കും, കറക്റ്റായിട്ട് പെട്ടെന്ന് ഉത്തരം പറയണം. ഓക്കെ, പറയല്ലോ. പേരെങ്ങനെ ചേച്ചിടാ? ഒച്ചത്തി പറ.
ഷീബ, റസീന, സുനിത.
ഷീബ, റസീന, സുനിത. നമ്മുടെ കേരളത്തിൽ എത്ര സംസ്ഥാനങ്ങളുണ്ട്? പെട്ടെന്ന് പറ.
ഇരുപത്തിരണ്ട്.
കേരളത്തിൽ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങൾ. എത്ര സംസ്ഥാനങ്ങളുണ്ട്?
കേരളത്തിലല്ല, സോറി സോറി, കേരളത്തിലല്ല, സോറി സോറി, അയ്യോ, ഇരുപത്തഞ്ച്.
എനിക്ക് സംസ്ഥാനങ്ങൾ എത്ര സംസ്ഥാനങ്ങളുണ്ട്? എനിക്ക് സംസ്ഥാനങ്ങളുണ്ട്. പെട്ടെന്ന് പറയണം. ഇരുപത്തഞ്ച് സംസ്ഥാനം. കേരളത്തിൽ ഇരുപത്തഞ്ച് സംസ്ഥാനം. ചേച്ചി എത്ര?
അയ്യോ, ഇല്ല ഇല്ല ഇല്ല.
എനിക്ക് ഇവിടെ എത്ര സംസ്ഥാനങ്ങളുണ്ട്?
മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട് സംസ്ഥാനം. നമ്മുടെ മുപ്പത്തിരണ്ട് സംസ്ഥാനങ്ങൾ, ഇരുപത്തിരണ്ട് സംസ്ഥാനം, ഇരുപത്തഞ്ച് സംസ്ഥാനം. Okay, thank you.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ആലോചിച്ച് വേണം, കേരളത്തിൽ എത്ര സംസ്ഥാനങ്ങളുണ്ട്?
ഒന്ന്.
ഒന്ന് ഉറപ്പാണോ? അപ്പൊ ഇരുപത്തഞ്ച് ഇല്ല, ഇരുപത്തിരണ്ട് ഇല്ല. അപ്പൊ കേരളം എന്തുവാണ്?
സംസ്ഥാനം.
സംസ്ഥാനമാണ്. ഓക്കെ, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എത്ര സംസ്ഥാനങ്ങളുണ്ട്?
എത്ര?
സംസ്ഥാനമുണ്ട്.
കേരളത്തിലാ സംസ്ഥാനങ്ങൾ ഒരെണ്ണം ഒരെണ്ണം സംസ്ഥാനം ഒന്ന് കേരളമല്ലേ, ജില്ലകളല്ലേ വരുന്നത്.
ആ, പെട്ടെന്ന്. അതേതാണ്? ആ ആ ജില്ല.